ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Kalikavu നാട്ടൊരുമ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. പ്രദേശമാകെ ലഹരിമുക്തമാക്കാൻ ഉദരംപൊയിലെ മതരാഷ്ട്രീയ സാംസ്കാരിക സന്നദ്ധ സംഘടനകൾ ഒന്നിച്ച് അണിചേർന്നത് ശ്രദ്ധേയമായി. 14 പ്രധാന കേന്ദ്രങ്ങൾ ചുറ്റിയ റാലി ഉദരംപൊയിൽ അങ്ങാടിയിൽ സമാപിച്ചു.
പിറവിയെടുക്കരുത്. അതിന് നമുക്കൊന്നിച്ച് കൈകോർക്കാം. ലഹരിമുക്ത ഉദരംപൊയിൽ എന്ന മുദ്രാവാക്യവുമായി ലഹരിക്കെതിരെ നാട്ടൊരുമ കൂട്ടായ്മയുടെ
റാലിയുടെ സമാപന യോഗം ലഹരിവിരുദ്ധ സമിതി ചെയർമാൻ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. തെന്നാടൻ നാസർ അധ്യക്ഷത വഹിച്ചു. പി പി നസീഫ് മുഖ്യപ്രഭാഷണം നടത്തി. General convener P P Alavikutty master, M Abdul Nasar Swalahi, Chooraplal Shoukath, M Abdul Hameed, Jayadeep തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് നമ്മൾ തിരിച്ചറിയുമ്പോൾ കേവലം ഇങ്ങനെ ഒരുമിച്ച് കൂടി വർത്തമാനം പറയുന്നതിന് വേണ്ടി മാത്രമല്ല, ഇതുപോലെയുള്ള കാലോചിതമായ ഇടപെടലിലൂടെ ഓരോ നാടുകളിൽ നിന്നും അത് നിഷ്കാസനം ചെയ്യുവാനുള്ള കൂട്ടായ്മകൾ വളർന്നു വരേണ്ടതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരു ചിന്ത ഉദയം ചെയ്തത്.
News bureau, Kalikavu.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.